താലൂക്ക് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും ലോകം അംഗീകരിച്ച സംഘടന എന്ന നിലയിൽ അതിന്റെ വിശ്വസത വലുതാണെന്നും ഇടുക്കി സബ് കളക്ടർ പറഞ്ഞു സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും ലോകം അംഗീകരിച്ച സംഘടന എന്ന നിലയിൽ വലുതാണെന്നും കോവിഡ് സമയത്തും തുടർന്നും തൊടുപുഴ താലൂക്ക് റെഡ് ക്രോസ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ മഹനീയമാണെന്നും ഇടുക്കി സബ് കളക്ടർ അനൂപ് ഗാഡ് ഐഎസ് പറഞ്ഞു ट्राइबल पॉपुलेशन हुआ अब पूरी हो सो आई थिंक दिसर शूड एक्चुअली And health also, we see a lot of now uh, non-communicable diseases, etc. popping up. So awareness is very, very necessary. And also here in Todapura, you have issues of wildlife, animal conflict. So these are the small, small things where you can actually intervene, start some program, idea area program, contact district administration, we will actually join, join and collaborate. So I hope a lot of ideas should come from Red Cross. I think in your committees or conferences, you should try to come up with ideas to solve the problems of eating തൊടുപുഴ താലൂക്ക് റെഡ് ക്രോസ് സ്ഥാനാരോഹണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമായിരുന്നു അദ്ദേഹം തഹസിൽദാർ രാജീവ് യു റെഡ് ക്രോസ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു താലൂക്ക് ചെയർമാൻ മനോജ് കോക്കാട്ട് അധ്യക്ഷനായിരുന്നു അഡ്വക്കറ്റ് ജോസ് പാലിയത്ത് അജിത് കുര്യൻ ജോസ് കെ ജോർജ് കെ എം മത്തച്ചൻ ജോൺസൺ ജോസഫ് ജേക്കബ് ജെയിംസ് ജോർജ് പുത്തൂരാൻ കെ എസ് ബിജു എന്നിവർ പ്രസംഗിച്ചു